പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന ഗ്യാരണ്ടി വെറും നുണകളാണെന്ന് സി പി I ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ. മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം താമരക്കുളത്ത് സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് താമരക്കുളത്ത് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. സി പി I ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി പറയുന്നത് മുഴുവൻ നുണകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. സാധാരണക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല. കർഷകരുടെ കഷ്ടതകൾക്ക് പരിഹാരമില്ല. എന്നിട്ടും പുതിയ ഗ്യാരണ്ടികൾ പറഞ്ഞ് വോട്ട് നേടാനാണ് മോഡിയുടെ ശ്രമമെന്നും ഡി രാജ പറഞ്ഞു. കെ രാഘവൻ അധ്യക്ഷനായിരുന്നു. ഡി രാജയ്ക്ക് പൊതുസമ്മേളനത്തിൽ നേതാക്കൾ സ്വീകരണം നൽകി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, K Somaprasad, M S Arunkumar M L A, T J Angelos, K G Santhosh Kumar, Jacob Oommen, B Binu, N Raveendran, Binos Thomas Kannattu, Aneesh Thamarakulam, Charummood Sadath, K Chandranunnitthan, Dennis Jacob, advocate K S Ravi, M Muhammad Ali, R Binu, R Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.